ഹലോ.
ആദ്യമായാണ് Malayalam Cinema യിൽ ഒരു ചിത്രത്തിന് അതിലെ അഭിനേതാക്കളുടെ നിലപാടുകൾ കാരണം ഇത്രയധികം നെഗറ്റീവ് പ്രതികരണങ്ങളും ആക്രമണങ്ങളും നേരിടേണ്ടി വരുന്നത്. രണ്ടു വർഷം സമയമെടുത്ത് പതിനെട്ട് കോടി മുടക്കി ചെയ്ത ആദ്യ ചിത്രം ഇങ്ങനെ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ എന്താണ് മൈ സ്റ്റോറിയെ സംബന്ധിച്ച് മുൻപോട്ടുള്ള തീരുമാനം?
ആ ഞാൻ എന്റെ ഫൈറ്റ് ഞാൻ ചെയ്യും, ഞാൻ തുടരും. എന്റെ കാര്യം നാട്ടിലെ നാട്ടുകാരാണ് തീരുമാനിക്കുന്നത് പടം കാണണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷെ നാട്ടുകാരിലേക്ക് ഇതിന്റെ News എത്തണം, ഇതിലെന്താണ് സത്യാവസ്ഥ എന്ന് എത്തണം. അതിനാണ് ഞാൻ മീഡിയക്കാരെ ഞാൻ ക്ഷണിച്ചത്. എന്താന്ന് വെച്ചാല് ഇതില് ഇവര് പറഞ്ഞ് പകർ പകർത്തുന്ന കാര്യം ഒന്ന്, രണ്ട്, സിനിമ ഫ്രറ്റേണിറ്റി അറിയേണ്ടതിന് ഇന്ന് ഇത് എനിക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ നാളെ ഇത് ആർക്കും സംഭവിക്കാം. ഞാൻ ഇന്ന് വരുന്നു, പുതിയൊരാളാണ്, എല്ലാം ശരി, പക്ഷെ എനിക്കിന്നത് സംഭവിക്കാമെങ്കിൽ നാളെ ഇത് ആർക്കും സംഭവിക്കാം. So I expect empathy, I expect support. അപ്പൊ അതെനിക്ക് തന്നിട്ടുമുണ്ട്. ഇന്നലെ ചക്കേന്നും ലാലേട്ടനും അമ്മേന്നും ഇടവേള ബാബു ചേട്ടനും എല്ലാവരും എനിക്ക് അതിനുള്ള സപ്പോർട്ട് തന്നിട്ടുണ്ട്. അവർ ഇന്ന് മുതൽ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടിനും നിൽക്കാൻ പോവാണ്. എന്ന് വെച്ചാൽ ഇത് ഞാൻ അല്ലെങ്കിൽ roshni dinaker എന്ന് പറയുന്ന പേഴ്സന്റെ തോൽവിയല്ല, സിനിമ എന്ന് പറയുന്നതിന്റെ തോൽവിയാണ്, സിനിമ ഫ്രറ്റേണിറ്റി, സിനിമ ഇൻഡസ്ട്രിയുടെ തോൽവിയാണ്. ഒരു എന്തോ ഒരു തോട്ട്സോ വേർഡ്സോ ആൾക്കാർ പറഞ്ഞെന്ന് വെച്ച് ഒരു പടത്തിനെ കൊല്ലാൻ ശക്തിയുണ്ടോ? കൊല്ലാൻ പാടുണ്ടോ? ആൻഡ് ആൾക്കാരോട് എനിക്ക് ഇത് ചെയ്യുന്നത് എന്താന്ന് വെച്ചാല്, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് പടം ഉണ്ടാക്കുന്ന നാട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ആരെങ്കിലുമൊക്കെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ, എന്നോടും ചോദിച്ചിട്ടുണ്ട് പല മീഡിയക്കളും, പൈസ കൊടുത്താൽ നന്നായി ഏത് മോശമായി ഏതും. ഇതുവരെ അങ്ങനത്തെ ഒരു പരിപാടിക്ക് നമ്മൾ നിന്നിട്ടില്ല. ആരെങ്കിലും പൈസ കൊടുത്താൽ ഇതിനെക്കുറിച്ച് മോശമായി എഴുതിച്ചാൽ എഴുതുന്ന ടൈപ്പ് ഒരു സാധനത്തിന്റെ ബേസ്ഡ് ആയിട്ടാണോ നിങ്ങളുടെ തീരുമാനങ്ങൾ ഒരു പടം കാണാനും കാണാതിരിക്കാനും? ഇതുവരെ prithviraj parvathy അഭിനയിച്ച പടങ്ങൾ നിങ്ങളെല്ലാവരും ആസ്വദിച്ചിട്ട് ഓൺലൈനിൽ ഒരു സാധനം ഇങ്ങനെ വന്ന് ഭയങ്കര നെഗറ്റീവ് ക്യാമ്പയിൻ വന്ന് നാട്ടുകാർ അത് വിശ്വസിച്ചാണോ പടം കാണാതിരിക്കുന്നത്? അപ്പൊ ഇത്രയും നാള് ഇവരൊക്കെ ചെയ്ത വർക്കിന്റെ ക്രെഡിബിലിറ്റി എവിടെ പോയി?
ഒരു നടി അല്ലെങ്കിൽ ഒരു നടൻ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കെതിരെ മലയാള താരങ്ങളുടെ ആരാധകർ നടത്തുന്ന ഇത്തരം ഓൺലൈൻ ആക്രമണങ്ങൾ ഈ സൂപ്പർ താരങ്ങൾ വിചാരിച്ചാൽ നിർത്താൻ കഴിയുന്നതല്ലേ? ഇപ്പൊ തമിഴ്നാട്ടിലാണെങ്കിൽ വിജയ് ഫാൻസ് വിജയ് ഫാൻസ് അങ്ങനെ ചെയ്തപ്പോ മര്യാദ കൈവിട്ട ഫാൻസ് അസോസിയേഷൻ പിരിച്ചുവിടുമെന്ന് തന്നെ വിജയ് പറഞ്ഞിട്ടുണ്ട്. malayalam ത്തിലും അതിന് ഒരു സാധ്യതയുണ്ടല്ലോ.
അല്ല, ലാലേട്ടനും മമ്മൂക്കയും എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. മമ്മൂക്ക എനിക്ക് ഈ പ്രശ്നം പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആ മറ്റേ എന്താണ് എന്റെ trailer ലോഞ്ച് ചെയ്ത് തന്നു. പക്ഷെ trailer ലോഞ്ച് ചെയ്ത് പത്ത് മണിക്കൂറിന് മുമ്പ് ആ trailer എല്ലാ പ്ലാറ്റ്ഫോമിലും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു. വീണ്ടും മമ്മൂക്ക അത് വീണ്ടും റീലോഞ്ച് ചെയ്താണ് സംഭവിച്ചത്. ഇതൊക്കെ അറിയണം. ഇത് ഒന്നാം ഫസ്റ്റ് സ്റ്റേജ് മുതൽ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. മനസ്സിലായില്ലേ? ഒരു സാധനം നമ്മൾ ഫ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് എല്ലാ മീഡിയയിൽ നിന്ന് ഡിലീറ്റ് ആയി പോവാന്നുള്ളത് ഞങ്ങൾ അന്നൊരു സൈബർ കംപ്ലൈന്റും കൊടുത്തിരുന്നു. നമ്മൾ എന്തിനിത് ഇത് കൊണ്ടുപോകണം? ഞാൻ ഈ രണ്ട് പക്ഷത്തിന്റെ ഭാഗമല്ല.
ഞാൻ ഈ പറയുന്ന അമ്മയുടെ ഭാഗമല്ല, അല്ലെങ്കിൽ ഞാൻ ഡബ്ല്യു സി സിയുടെ ഭാഗമല്ല, ഈ ഒരു ഓർഗനൈസേഷന്റെ ഭാഗമല്ല. ഞാനൊരു ഇൻഡിപെൻഡന്റ് ഫിലിം മേക്കറാണ്. ഒരു earnest interest in making films and ഇല്ലെങ്കിൽ എന്റെ കാശ് മുടക്കി ഞാൻ അത് ചെയ്യില്ല. എന്നോട് പലരും പറഞ്ഞു, ഓ നിങ്ങൾ പൈസ മുടക്കി എന്ന് വെച്ച് ഞങ്ങൾ ഞങ്ങളുടെ നൂറ് രൂപ മുടക്കി പോയി കാണണമെന്ന്. നിങ്ങൾ കാണണം, കണ്ടിട്ട് വേണം വിലയിരുത്താൻ. കാണാതെ വല്ലവരും പറയുന്ന പോലെ ഇങ്ങനെ വിലയിരുത്താൻ. എന്റെ പാട്ടിന് ഇതുപോലെ ഡിസ്ലൈക്ക് അടിച്ചു. ഇന്ത്യൻ സിനിമ ഹിസ്റ്ററിയിൽ ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അത് എനിക്ക് നടക്കുന്നു. I am the chosen one. I don't know why, but anyway I am the chosen one.
പാർവതിയുടെ കടുത്ത നിലപാടുകൾ മൈ സ്റ്റോറിയെ ബാധിച്ചെന്ന് പറയുമ്പോൾ ഒരു അഭിനേതാവിന്റെ നിലപാടുകളാണ് സിനിമയുടെ വിജയവും പരാജയവും നിശ്ചയിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ?
ഉണ്ടാവാം. സി you know what, ഇതിന് നമുക്കൊരു പബ്ലിക് ഇമേജ് ഉണ്ട്. നമ്മളൊരു there is a public image. അതിനെയാണ് അവരെ ഇഷ്ടപ്പെടുന്നത്. അവരുടെ പേഴ്സണൽ സ്പേസ് എന്താന്ന് പലർക്കും ആർക്കും അറിഞ്ഞൂടാ. Only they know is what is shown to them. അപ്പം ഇങ്ങനെ ഒരു അവരുടെ പേഴ്സണൽ സ്പേസിൽ അവരൊരു കമന്റ് ഇടുമ്പം this is an example. ഞാൻ വിചാരിച്ചില്ല അത് ഇത്രയ്ക്ക് പ്രശ്നം വരുമെന്ന്.
ഡബ്ല്യു സി സിയുടെ പ്രധാന അംഗങ്ങളിൽ ഒരാളായ parvathi ഉൾപ്പെടുന്ന പരാതി ആയതുകൊണ്ടാണോ വനിതാ സംഘടന ഈ പ്രശ്നത്തോട് മുഖം തിരിച്ചത്?
എനിക്കറിയില്ല. ബാക്കി എല്ലാത്തിനും മുമ്പിൽ പറയുന്ന ഇപ്പൊ വിക്ടിം ഞാനാണ്, അവരുടെ ഗ്രൂപ്പിലെ ഏറ്റവും വലിയൊരാളെ ഇതായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെറ്റ് ഒക്കെ തപ്പി നോക്കാം. It's very clearly shows Parvathy ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് നമുക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. ഡബ്ല്യു സി സി എന്ന് പറയുന്നത് അപ്പൊ അവർ ക്ലിയർ ആയിട്ട് പറയണം, കുറച്ച് പേരുടെ അംഗമാണ്, അവർക്ക് മാത്രമേ നമ്മൾ ഫൈറ്റ് ചെയ്യുള്ളൂ, ബാക്കി ladies are not invited. Nobody is asking, they asking me. These questions should be asked to them.
My സ്റ്റോറിയുടെ കഥാ തിരക്കഥാ സംഭാഷണം ആരാണ്? അത് സിനിമയുടെ ടൈറ്റിൽ കാർഡിൽ അത് കൊടുത്തിട്ടില്ല.
Shankar Ramakrishnan. അത് കൊടുത്തിട്ടില്ലാത്തല്ല, നമ്മളെല്ലായിടത്തും അത് കൊടുത്തിട്ടുണ്ട്. സിനിമയ്ക്കകത്ത് ബൈ മിസ്റ്റേക്ക് ഇതായി പോയതാണത്. ഫൈനൽ ഡി ഐന് വന്ന സമയത്ത് എന്തോ പ്രശ്നം പറ്റി മാറിപ്പോയതാണ്. But it is there everywhere. നമ്മുടെ പേപ്പർ ആഡ്സിലാണെങ്കിലും ഹോർഡിങ്സിലാണെങ്കിലും എല്ലായിടത്തും കൃത്യമായിട്ടുണ്ടല്ലോ അത് ശങ്കരാമകൃഷ്ണനാന്നുള്ളത്.
നെഗറ്റീവ് കമന്റ്സ് വരുന്ന സമയത്ത് ഇങ്ങനെ ഈ ഒരു കാര്യമാണ് മെയിനായിട്ടും പറയുന്നത്, ശങ്കർ രാമകൃഷ്ണന്റെ പേര് വിട്ടുപോയി എന്നുള്ളത്.
ഇതല്ല മെയിനായിട്ട് കാര്യം പറയുന്നത്. ഞങ്ങളിത് ഓൾറെഡി കംപ്ലീറ്റ് കൊടുത്തു, സെൻസറിന് അപ്രൂവ് ആയി, അത് ഇനി അപ്ലോഡ് ആവും. ഇതിന് പ്രോസസ് ഉണ്ട്. നമ്മൾ ഫ്രൈഡേ ആണ് പടം റിലീസ് ചെയ്തത്. ഫ്രൈഡേ ആണ് നമ്മൾ അറിയുന്നത്, ഞാൻ അറിയുന്നത്. ആക്ച്വലി എല്ലാവരും ശ്രദ്ധിച്ചത് അന്നാണ്. You know as in the director and producer under ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അത് ഇങ്ങനെ. ഒരു പുതിയ ചെറിയ ഡയറക്ടറോ അസിസ്റ്റന്റ് ഡയറക്ടറോ അങ്ങനെ വല്ല ആണെങ്കിൽ ആൾക്കാർ മറക്കും. പക്ഷെ ശങ്കരാമകൃഷ്ണന്റെ പേര് മറക്കുമോ വിട്ടുപോകുന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. Is as good as my name not there. But you know when I got to know in the morning, ഞാൻ രാവിലെയാണ് ഞാൻ അറിയുന്നത്. ഞാൻ അന്നും കൊച്ചി എത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്റെ ഫിനാൻഷ്യൽ സെറ്റിൽമെന്റ്സ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ചെന്നൈയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ കൊച്ചി ഇതുവരെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കൊച്ചി എത്തി, ഞാൻ അപ്പോഴാണ് അറിയുന്നത്. ഇമ്മീഡിയറ്റ്ലി ഉണ്ണികൃഷ്ണൻ സാറിനെ വിളിക്കുന്നു, ഞാൻ ഷാജി നടേശനെ വിളിക്കുന്നു, എല്ലാവരെയും വിളിച്ച് ഞാൻ പറഞ്ഞിങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്, എന്താ ഇപ്പൊ ചെയ്യാ? അപ്പൊ പിന്നെ പ്രതിഭ മാഡമിനെ വിളിക്കുന്നു. അങ്ങനെ കോർഡിനേറ്റ് ചെയ്ത് സെൻസർ, അപ്പൊ വീണ്ടും വന്ന് സെൻസർ ഫുള്ള് വീണ്ടും കൊടുക്കണം. സെൻസർ വീണ്ടും കൊടുത്തു ഇന്നലെ. അത് It's a whole process again. So അത് കഴിഞ്ഞു. It's lot of money also, lot of process also. So it's done finally yesterday.
ഈ ഒരാഴ്ച ദിവസത്തെ വ്യത്യാസത്തില് prithviraj parvathy ടീമിന്റെ തന്നെ കൂടെ എന്ന സിനിമ ഇറങ്ങുന്നുണ്ട്. അപ്പൊ ആ സിനിമയ്ക്കും പാർവതിയുടെ ആരാധകർ ഇതേ രീതിയിൽ പ്രതികരിക്കുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
അതെ, എനിക്കറിയില്ല. See, I don't know. I don't know about the other films. The only thing I know is my film. And I'm struggling here to get my movie to be watched by the people. ആൾക്കാർ സിനിമ എങ്ങനെ കാണുന്നത് കാണുന്നേക്കാൾ മുമ്പിൽ അതിന് വിധി എത്തി അത് കൊള്ളില്ലെന്ന് പറയുകയാണ് ഡേ വൺ മുതൽ. ഞാനത് ഫ്രൈഡേ തന്നെ പറയണമെന്ന് വിചാരിച്ചാണ്. പക്ഷെ സാറ്റർഡേ സൺഡേ പ്രസ് ക്ലബ് ഒക്കെ ഹോളിഡേ ആയ കാരണമാണ് ഞാൻ പിന്നെ മൺഡേ ആക്കിയത് പ്രസ് മീറ്റ്. സിനിമ ഇറങ്ങിയ ദിവസം രാവിലെ തന്നെ, that is nine ഫോർട്ടിക്കൊക്കെ ആണ് തോന്നുന്നു ആദ്യത്തെ ഷോ. അപ്പോ ബൈ ലെവൻ തേർട്ടി എന്ത് തന്നാ വന്നാലും ഒരു ഒരു ഷോ പോലും കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. But between eleven o'clock and eleven ഫോർട്ടിക്ക് ഇറങ്ങിയ audio clip which made rounds everywhere, my story ഒരു കൂതറ പടമാണ്, കാണരുത്, അയ്യേ ഇത്ര മോശ പടം ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറയുന്ന ഒരു voice clip before the movie even got completed. അതിന് രണ്ടു ദിവസം മുമ്പേ മുതൽ തുടങ്ങിയ പ്രോപ്പഗാൻഡ, parvathi ജെമിനി ചെയ്ത പടം വരുന്നുണ്ട്, നമ്മൾ അതിനെ പൊട്ടിച്ചു കളയണമെന്നുള്ള propaganda. The message is what I am getting on my F B page. That also yes, even you can check. ഞാൻ മാത്രം നോക്കേണ്ട കാര്യമില്ലല്ലോ, നിങ്ങളും എന്റെ എഫ് ബി പേജും my story പേജൊക്കെ എടുത്തൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ. ഒരു കാര്യമുണ്ട്, ഞാൻ പറയട്ടെ, പൃഥ്വിയും പാർവതിയും കൂടെ നിൽക്കുന്നില്ല എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഇങ്ങനെ ഒരു ഫൈറ്റ് നിൽക്കുമ്പോൾ രണ്ടുപേരും തിരക്കാണ്, പക്ഷെ ഇപ്പൊ അവർ എന്റെ കൂടെ നിൽക്കണായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ നോർമൽ സീൻ it's okay, അവർ തിരക്കായിരുന്നു, നമ്മളിപ്പോ റിലീസ് ചെയ്യുന്നു, അത് ഓക്കെയാണ്. കൂടിക്കാണെങ്കിൽ അവർ ഇതുവരെ ഇന്റർവ്യൂസ് ഒന്നും കൊടുത്തിട്ടില്ല, കൊടുത്തിട്ടുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. I don't. പക്ഷെ എന്നോട് പറഞ്ഞിരുന്നു, ഇന്നലെ പറഞ്ഞിരുന്നു, അങ്ങനെ ഒരു സെൽഫി വീഡിയോസ് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ ഒരു ഇപ്പം അങ്ങനെ ഒരു വീഡിയോ കൊണ്ട് കാര്യം വരുന്നില്ല. ഇപ്പം അവര് മുമ്പിലേക്ക് എന്റെ കൂടെ വന്നിട്ട് ഇപ്പം they will have to fight it out that you know ഇതല്ല കാര്യം, പ്ലീസ് വാച്ച് the film എന്ന്. അത് പടത്തിന് മുമ്പേ ഇതൊക്കെയാണെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ എന്താ വിചാരിച്ചത്, നല്ല പടമാണെങ്കിൽ ഓടും, അല്ലെങ്കിൽ ഓടില്ല. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് പടം ഇറങ്ങുന്നേക്കാൾ മുമ്പിലാണ്. ഞാനത് പറയുകയും ചെയ്തു, don't worry, ഇത് നല്ല പടമാണെങ്കിൽ ഓടും, അല്ലെങ്കിൽ ഓടില്ല. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് പടം പോലും കാണാൻ ആൾക്കാരെ സമ്മതിക്കില്ല. They've already manipulated the minds of people saying that the movie is bad. പക്ഷേ ലൈഫ് ലോങ് ഏത് സിനിമയ്ക്ക് നിൽക്കുന്ന ഒരു ന്യൂസാണ് ഈ സൈബർ ആക്രമണത്തിൽ ഒരു പടം അതിന്റെ വില നഷ്ടപ്പെടുക എന്നുള്ളത്. That is a big news. Why are you not focusing on that news? Why are you bothered about why Prithvi and Parvathy didn't come for the promotion? Issue is not that cyber attack. It is a very big, very big, big issue. Today my movie is facing, tomorrow any film can face. So this is the issue I want you to focus on. This is the issue. Let the people know that it is not, uh, you know, not right whatever the, that is shown on the social media. ഇപ്പൊ ജെന്യൂൻ ആയിട്ട് ഞാൻ പറയട്ടെ, parvathi അമേരിക്കയിലാണ്. ആ കുട്ടി എവിടെ നിന്നാണ് വന്ന് ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റുക? പറ്റില്ല.
പറ്റും.
പൃഥ്വി ലൂസിഫറിന്റെ തിരക്കിലാണ്. ഓക്കെ, പക്ഷെ ഞാൻ പറഞ്ഞത് ഇന്നലെ ഇപ്പൊ അവരെന്റെ കൂടെ നിൽക്കണായിരുന്നു, ഇപ്പൊ വരണായിരുന്നു എന്ന് ഞാൻ പറഞ്ഞത് എന്റെ വിഷമം കൊണ്ടാണ് പറഞ്ഞത്, അല്ലാണ്ട് കംപ്ലൈന്റ് ആയിട്ടല്ല ഞാൻ പറഞ്ഞത്.
ആദ്യമായാണ് Malayalam Cinema യിൽ ഒരു ചിത്രത്തിനതിലെ അഭിനേതാക്കളുടെ നിലപാടുകൾ കാരണം ഇത്രയധികം നെഗറ്റീവ് പ്രതികരണങ്ങളും ആക്രമണങ്ങളും നേരിടേണ്ടി വരുന്നത്. രണ്ടു വർഷം സമയമെടുത്ത് പതിനെട്ട് കോടി മുടക്കി ചെയ്ത ആദ്യ ചിത്രം ഇങ്ങനെ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ എന്താണ് മൈ സ്റ്റോറിയെ സംബന്ധിച്ച് മുൻപോട്ടുള്ള തീരുമാനം?
ആ ഞാൻ എന്റെ ഫൈറ്റ് ഞാൻ ചെയ്യും, ഞാൻ തുടരും. എന്റെ കാര്യം നാട്ടിലെ നാട്ടുകാരാണ് തീരുമാനിക്കുന്നത് പടം കാണണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷെ നാട്ടുകാരിലേക്ക് ഇതിന്റെ News എത്തണം, ഇതിലെന്താണ് സത്യാവസ്ഥ എന്ന് എത്തണം. അതിനാണ് ഞാൻ മീഡിയക്കാരെ ഞാൻ ക്ഷണിച്ചത്. എന്താന്ന് വെച്ചാല് ഇതില് ഇവര് പറഞ്ഞ് പകർ പകർത്തുന്ന കാര്യം ഒന്ന്, രണ്ട്, സിനിമ ഫ്രറ്റേണിറ്റി അറിയേണ്ടതിന് ഇന്ന് ഇത് എനിക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ നാളെ ഇത് ആർക്കും സംഭവിക്കാം. ഞാൻ ഇന്ന് വരുന്നു, പുതിയൊരാളാണ്, എല്ലാം ശരി, പക്ഷെ എനിക്കിന്നത് സംഭവിക്കാമെങ്കിൽ നാളെ ഇത് ആർക്കും സംഭവിക്കാം. So I expect empathy, I expect support. അപ്പൊ അതെനിക്ക് തന്നിട്ടുമുണ്ട്. ഇന്നലെ ചക്കേന്നും ലാലേട്ടനും അമ്മേന്നും ഇടവേള ബാബു ചേട്ടനും എല്ലാവരും എനിക്ക് അതിനുള്ള സപ്പോർട്ട് തന്നിട്ടുണ്ട്. അവർ ഇന്ന് മുതൽ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടിനും നിൽക്കാൻ പോവാണ്. എന്ന് വെച്ചാൽ ഇത് ഞാൻ അല്ലെങ്കിൽ roshni dinaker എന്ന് പറയുന്ന പേഴ്സന്റെ തോൽവിയല്ല, സിനിമ എന്ന് പറയുന്നതിന്റെ തോൽവിയാണ്, സിനിമ ഫ്രറ്റേണിറ്റി, സിനിമ ഇൻഡസ്ട്രിയുടെ തോൽവിയാണ്. ഒരു എന്തോ ഒരു തോട്ട്സോ വേർഡ്സോ ആൾക്കാർ പറഞ്ഞെന്ന് വെച്ച് ഒരു പടത്തിനെ കൊല്ലാൻ ശക്തിയുണ്ടോ? കൊല്ലാൻ പാടുണ്ടോ? ആൻഡ് ആൾക്കാരോട് എനിക്ക് ഇത് ചെയ്യുന്ന എന്താന്ന് വെച്ചാല്, ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് പടം ഉണ്ടാക്കുന്ന നാട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ആരെങ്കിലുമൊക്കെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ, എന്നോടും ചോദിച്ചിട്ടുണ്ട് പല മീഡിയക്കളും, പൈസ കൊടുത്താൽ നന്നായി ഏത് മോശമായി ഏതും. ഇതുവരെ അങ്ങനത്തെ ഒരു പരിപാടിക്ക് നമ്മൾ നിന്നിട്ടില്ല. ആരെങ്കിലും പൈസ കൊടുത്താൽ ഇതിനെക്കുറിച്ച് മോശമായി എഴുതിച്ചാൽ എഴുതുന്ന ടൈപ്പ് ഒരു സാധനത്തിന്റെ ബേസ്ഡ് ആയിട്ടാണോ നിങ്ങളുടെ തീരുമാനങ്ങൾ ഒരു പടം കാണാനും കാണാതിരിക്കാനും? ഇതുവരെ prithviraj ഉം parvathy യും അഭിനയിച്ച പടങ്ങൾ നിങ്ങളെല്ലാവരും ആസ്വദിച്ചിട്ട് ഓൺലൈനിൽ ഒരു സാധനം ഇങ്ങനെ വന്ന് ഭയങ്കര നെഗറ്റീവ് ക്യാമ്പയിൻ വന്ന് നാട്ടുകാർ അത് വിശ്വസിച്ചാണോ പടം കാണാതിരിക്കുന്നത്? അപ്പൊ ഇത്രയും നാള് ഇവരൊക്കെ ചെയ്ത വർക്കിന്റെ ക്രെഡിബിലിറ്റി എവിടെ പോയി?
ഒരു നടി അല്ലെങ്കിൽ ഒരു നടൻ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കെതിരെ മലയാള താരങ്ങളുടെ ആരാധകർ നടത്തുന്ന ഇത്തരം ഓൺലൈൻ ആക്രമണങ്ങൾ ഈ സൂപ്പർ താരങ്ങൾ വിചാരിച്ചാൽ നിർത്താൻ കഴിയുന്നതല്ലേ? ഇപ്പൊ തമിഴ്നാട്ടിലാണെങ്കിൽ വിജയ് ഫാൻസ് വിജയ് ഫാൻസ് അങ്ങനെ ചെയ്തപ്പോ മര്യാദ കൈവിട്ട ഫാൻസ് അസോസിയേഷൻ പിരിച്ചുവിടുമെന്ന് തന്നെ വിജയ് പറഞ്ഞിട്ടുണ്ട്. malayalam ത്തിലും അതിന് ഒരു സാധ്യതയുണ്ടല്ലോ.
അല്ല, ലാലേട്ടനും മമ്മൂക്കയും എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. മമ്മൂക്ക എനിക്ക് ഈ പ്രശ്നം പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ആ മറ്റേ എന്താണ് എന്റെ trailer ലോഞ്ച് ചെയ്ത് തന്നു. പക്ഷെ trailer ലോഞ്ച് ചെയ്ത് പത്ത് മണിക്കൂറിന് മുമ്പ് ആ trailer എല്ലാ പ്ലാറ്റ്ഫോമിലും ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞു. വീണ്ടും മമ്മൂക്ക അത് വീണ്ടും റീലോഞ്ച് ചെയ്താണ് സംഭവിച്ചത്. ഇതൊക്കെ അറിയണം. ഇത് ഒന്നാം ഫസ്റ്റ് സ്റ്റേജ് മുതൽ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. മനസ്സിലായില്ലേ? ഒരു സാധനം നമ്മൾ ഫ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് എല്ലാ മീഡിയയിൽ നിന്ന് ഡിലീറ്റ് ആയി പോവാന്നുള്ളത് ഞങ്ങൾ അന്നൊരു സൈബർ കംപ്ലൈന്റും കൊടുത്തിരുന്നു. നമ്മൾ എന്തിനിത് ഇത് കൊണ്ടുപോകണം? ഞാൻ ഈ രണ്ട് പക്ഷത്തിന്റെ ഭാഗമല്ല.
ഞാൻ ഈ പറയുന്ന അമ്മയുടെ ഭാഗമല്ല, അല്ലെങ്കിൽ ഞാൻ ഡബ്ല്യു സി സിയുടെ ഭാഗമല്ല, ഈ ഒരു ഓർഗനൈസേഷന്റെ ഭാഗമല്ല. ഞാനൊരു ഇൻഡിപെൻഡന്റ് ഫിലിം മേക്കറാണ്. ഒരു earnest interest in making films. And ഇല്ലെങ്കിൽ എന്റെ കാശ് മുടക്കി ഞാൻ അത് ചെയ്യില്ല. എന്നോട് പലരും പറഞ്ഞു, ഓ നിങ്ങൾ പൈസ മുടക്കി എന്ന് വെച്ച് ഞങ്ങൾ ഞങ്ങളുടെ നൂറ് രൂപ മുടക്കി പോയി കാണണമെന്ന്. നിങ്ങൾ കാണണം, കണ്ടിട്ട് വേണം വിലയിരുത്താൻ. കാണാതെ വല്ലവരും പറയുന്ന പോലെ ഇങ്ങനെ വിലയിരുത്താൻ. എന്റെ പാട്ടിന് ഇതുപോലെ ഡിസ്ലൈക്ക് അടിച്ചു. ഇന്ത്യൻ സിനിമ ഹിസ്റ്ററിയിൽ ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അത് എനിക്ക് നടക്കുന്നു. I am the chosen one. I don't know why, but anyway I am the chosen one.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.